ചിത്തിര നക്ഷത്രക്കാർക്ക് 2025-ൽ പൊതുവെ നല്ല ഫലങ്ങളാണ് കാണുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ വർഷം മികച്ച ഫലം ലഭിക്കും. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. തൊഴിൽ, സാമ്പത്തികം. ഈ വർഷം നിങ്ങളുടെ കരിയറിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഇതുവരെ ചെയ്ത പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. വർഷത്തിന്റെ പകുതിയോടെ ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യമുണ്ടാകും. വ്യാപാര വിതരണ മേഖലയിലുള്ളവർക്ക് ലാഭകരമല്ലാത്ത സംരംഭങ്ങൾ ഒഴിവാക്കാനും ലാഭകരമായവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും വർഷാവസാനത്തോടെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. ശ്രദ്ധാപൂർവം പണം കൈകാര്യം ചെയ്യുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. കുടുംബം, ബന്ധങ്ങൾ. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അവ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കും. വിവാഹിതർക്ക് ബന്ധം കൂടുതൽ ദൃഢമാകും. അവിവാഹിതരായവർക്ക് വിവാഹ സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ചെറിയ അസുഖങ്ങളെ അവഗണിക്കാതെ ചികിത്സ തേടുന്നത് നന്നായിരിക്കും. മാനസികമായി ശാന്തത നിലനിർത്താൻ ശ്രമിക്കുക. ഭയഭക്തി ബഹുമാനങ്ങളോടെ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തും. പരിഹാരങ്ങൾ. ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി സുബ്രഹ്മണ്യ ഭജനവും ദുർഗ ഭജനവും ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നാരങ്ങാവിളക്ക് കത്തിക്കുന്നത് ദുരിതങ്ങൾ അകറ്റാൻ സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ഈ വർഷം നിങ്ങൾക്ക് മികച്ച വിജയങ്ങളും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ടോ?